നമസ്കാരം. ആണവായുധങ്ങളുടെ ചരിത്രത്തിൽ മനുഷ്യരാശിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും ഭീമാകാരമായതും സർവനാശം വിതയ്ക്കുവാൻ സാധ്യതയുള്ളതുമായ ഒരു ആയുധ സങ്കല്പമാണ് കൊബാൾട്ട് ബോംബ് അഥവാ വികൃതമായ ബോംബ്. സാധാരണ അണുബോംബുകളിൽ നിന്ന് ഹൈഡ്രജൻ ബോംബുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത് പ്രധാനമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രാരംഭ സ്ഫോടനത്തിന്റെ പ്രഹരശേഷിക്ക് വേണ്ടിയല്ല, മറിച്ച് അതിന്റെ ദീർഘകാല റേഡിയോ ആക്റ്റീവ് ഫലങ്ങൾ ഉപയോഗിച്ച് ഒരു വലിയ പ്രദേശത്തെയോ അല്ലെങ്കിൽ ലോകത്തെ മുഴുവനായോ വാസയോഗ്യമല്ലാതാക്കുവാൻ വേണ്ടിയാണ്. കൊബാൾട്ട് ബോംബിന്റെ യഥാർത്ഥ നിർമ്മാണം സംബന്ധിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട രേഖകളോ വിവരങ്ങളോ ഇല്ലെങ്കിലും അതിന്റെ സിദ്ധാന്തപരമായ സാധ്യതകളും അതുയർത്തുന്ന ധാർമ്മിക പ്രശ്നങ്ങളും ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്കിടയിലും പ്രതിരോധ വിദഗ്ധർക്കിടയിലും വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. കൊബാൾട്ട് ബോംബ് എന്നത് ഒരു പ്രത്യേകതരം ആണവായുധമാണ്. അതിന് ഒരു ഉപ്പ് ചേർത്ത ബോംബ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതിന്റെ പ്രവർത്തനം ലളിതമാണ്. അതിന്റെ കേന്ദ്രം ഒരു തെർമോ ന്യൂക്ലിയർ ബോംബാണ്, അതായത് ഒരു ഹൈഡ്രജൻ ബോംബ്. അതായത് ഒരു ഫിഷൻ സ്ഫോടനം ഉണ്ടാക്കി അതിൽ നിന്നുള്ള താപവും മർദ്ദവും ഉപയോഗിച്ച് ഡ്യൂട്ടീരിയം, ട്രിഷ്യം പോലെയുള്ള ഹൈഡ്രജൻ ഐസോടോപ്പുകളെ സംയോജിപ്പിച്ച് അതിശക്തമായ രണ്ടാമത്തെ സ്ഫോടനം ഉണ്ടാക്കും. സാധാരണ ഹൈഡ്രജൻ ബോംബുകളിൽ ഈ ഫ്യൂഷൻ പ്രക്രിയ നടക്കുന്നതിന് ചുറ്റും യുറേനിയം 238 പോലെയുള്ള നിഷ്ക്രിയമായ ഒരു ആവരണം ഉണ്ടാകും. എന്നാൽ കൊബാൾട്ട് ബോംബിൽ ഈ ആവരണം സാധാരണയായി കൊബാൾട്ട് 59 എന്ന സ്ഥിരതയുള്ള ഐസോടോപ്പ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഹൈഡ്രജൻ ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ പുറത്തുവിടുന്ന തീവ്രമായ ന്യൂട്രോൺ പ്രവാഹങ്ങൾ ഈ കൊബാൾട്ട് 59 ആവരണത്തിൽ വന്ന് പതിക്കും. ന്യൂട്രോണുകളെ ആകർഷിക്കുന്ന പ്രക്രിയയിലൂടെ കൊബാൾട്ട് 59 കൊബാൾട്ട് 60 എന്ന റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പായി മാറും. സ്ഫോടനത്തിന് ശേഷം ഈ കൊബാൾട്ട് 60 പൊടിപടലങ്ങളായി അന്തരീക്ഷത്തിൽ പടരുകയും പിന്നീട് ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നു. ഇതിന് ശക്തമായ ഗാമാ രശ്മികൾ പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. മറ്റ് അണുബോംബുകളെ അപേക്ഷിച്ച് കൊബാൾട്ട് ബോംബിനെ ഏറ്റവും അപകടകാരിയാക്കുന്നതും അതിന്റെ അർദ്ധായുസാണ്. കൊബാൾട്ട് 60-ന്റെ അർദ്ധായുസ് 5.27 വർഷമാണ്. സാധാരണ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം റേഡിയേഷൻ അളവ് വേഗത്തിൽ കുറയുകയാണെങ്കിൽ കൊബാൾട്ട് ബോംബിന്റെ കാര്യത്തിൽ ഇത് പ്രയോഗിച്ചാൽ വർഷങ്ങളോളം ആ പ്രദേശം വാസയോഗ്യമല്ലാതായി തീരും. ഇതിന്റെ റേഡിയേഷൻ വളരെ ശക്തമായതിനാൽ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരുന്നാൽ പോലും പൂർണ്ണമായ സംരക്ഷണം ലഭിക്കണമെന്നില്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇത് പടർന്നാൽ കാറ്റിലൂടെ മറ്റു രാജ്യങ്ങളിലേക്കും റേഡിയേഷൻ എത്തും. മതിയായ അളവിൽ കൊബാൾട്ട് ബോംബുകൾ പൊട്ടിച്ചാൽ ഭൂമിയിലെ സകല ജീവജാലങ്ങളെ നശിപ്പിക്കുവാൻ ഇതിന് കഴിയും. 1950-ൽ ഭൗതിക ശാസ്ത്രജ്ഞനായ ലിയോ സിലാർഡാണ് കൊബാൾട്ട് ബോംബ് എന്ന ആശയം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. എന്നാൽ ഇതൊരു നിർമ്മാണ നിർദ്ദേശമായിരുന്നില്ല, മറിച്ച് ആണവായുധങ്ങൾ എത്രത്തോളം അപകടകരമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു അത്. ഏകദേശം 400 ടൺ ഡ്യൂട്ടീരിയം കൊബാൾട്ട് ബോംബുകൾക്ക് മനുഷ്യരാശിയെ മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കണക്ക് കൂട്ടിയിരുന്നു. ഭാഗ്യവശാൽ ഒരു രാജ്യവും ഔദ്യോഗികമായി കൊബാൾട്ട് ബോംബുകൾ നിർമ്മിച്ചതായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ശത്രുവിനെതിരെ ഇത് പ്രയോഗിച്ചാൽ കാറ്റിലൂടെ റേഡിയേഷൻ സ്വന്തം രാജ്യത്തെത്താനും സ്വന്തം ജനതയെ കൊല്ലാനും സാധ്യതയുണ്ട്. യുദ്ധത്തിൽ ഒരു രാജ്യം പിടിച്ചെടുക്കുന്നത് അവിടെ ജീവിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിക്കാനൊക്കെയാണ്. കൊബാൾട്ട് ബോംബ് വീണ സ്ഥലം പതിറ്റാണ്ടുകളോളം ഉപയോഗശൂന്യമായിരിക്കും. എങ്കിലും ശീതയുദ്ധ കാലഘട്ടത്തിൽ റഷ്യയും അമേരിക്കയും ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടാകാമെന്ന് ചില അഭ്യൂഹങ്ങളുണ്ട്. റഷ്യയുടെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോസിഡോൺ എന്ന ടോർപിഡോകൾക്ക് കൊബാൾട്ട് വാർഹെഡുകൾ വഹിക്കുവാൻ ശേഷിയുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു.
കൊബാൾട്ട് ബോംബിന്റെ പ്രാഥമിക ലക്ഷ്യം സ്ഫോടനം ഉണ്ടാക്കുക എന്നതിലുപരി റേഡിയോ ആക്റ്റീവ് മലിനീകരണം സൃഷ്ടിക്കുക എന്നതാണ്. ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന സൂക്ഷ്മമായ കൊബാൾട്ട് 60 കണങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്ന് കാറ്റിലൂടെ ലോകമെമ്പാടും വ്യാപിക്കും. ഇത് ആണവ വർഷം എന്ന പ്രതിഭാസത്തിന് കാരണമാകും. ഈ കൊബാൾട്ട് കണങ്ങൾ ഭൂമിയിൽ പതിച്ച് വർഷങ്ങളോളം മണ്ണിലും ജലത്തിലും ഭക്ഷ്യശൃംഖലകളിലും നിലനിൽക്കുകയും ജീവജാലങ്ങൾക്ക് മാരകമായ അളവിൽ റേഡിയേഷൻ ഏൽപ്പിക്കുകയും ചെയ്യും. സിദ്ധാന്തപരമായി ഒരു വലിയ കൊബാൾട്ട് ബോംബ് പരമ്പര ലോകമെമ്പാടും നടന്നാൽ അതിന്റെ റേഡിയേഷൻ സാന്ദ്രത കാരണം ഭൂമിയിലെ ജീവജാലങ്ങൾ കൂട്ടത്തോടെ നശിക്കാനിടയാകും. അതിനാൽ ഇത് ഒരു ലോകാവസാന ആയുധം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൊബാൾട്ട് ബോംബിന്റെ ആശയം ധാർമ്മികമായും പാരിസ്ഥിതികമായും നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. കൊബാൾട്ട് 60-ന്റെ സാന്നിധ്യം മണ്ണിൽ നിന്നും ജലത്തിൽ നിന്നും നീക്കം ചെയ്യുക എന്നത് അസാധ്യമാണ്. ഇത് കാർഷിക വിളകളെയും സമുദ്ര ജീവികളെയും നശിപ്പിക്കുകയും ആവാസ വ്യവസ്ഥയെ എന്നേക്കുമായി തകർക്കുകയും ചെയ്യും. കൂടാതെ ആണവായുധങ്ങൾ പോലും മനുഷ്യന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെങ്കിൽ കൊബാൾട്ട് ബോംബ് ഒരു പ്രത്യേക രാജ്യത്തെയല്ല, മറിച്ച് മനുഷ്യന്റെ ഭാവി തലമുറയെ തന്നെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്നു. ഇത്രയധികം വിനാശകരമായ ഒരു ആയുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് തന്നെ ധാർമ്മികതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതാണ്. കൊബാൾട്ട് ബോംബ് എന്നത് നിലവിലൊരു സിദ്ധാന്തപരമായ ഭീഷണി മാത്രമായിരിക്കാം. എന്നാൽ അതിന്റെ ശാസ്ത്രീയമായ അടിത്തറ എന്നും അതിശക്തമാണ്. ഇത് മനുഷ്യൻ ഇന്ന് വരെ സങ്കല്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകരമായ ആയുധങ്ങളിൽ ഒന്നാണ്. ഈ സങ്കല്പത്തിന്റെ നിലനിൽപ്പ് പോലും ആണവായുധ നിർമ്മാണത്തിന്റെയും കൂട്ടനശീകരണ ആയുധങ്ങളുടെ നിയന്ത്രണത്തിന്റെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരും നയതന്ത്രജ്ഞരും ഈ വിനാശകരമായ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. Web desk Tatwamayi TV.